പളനി കടലിൽ പോയി മീൻ പിടിച്ച് ജീവിക്കുന്നു. ട്രോളിംഗ് ഉള്ള സമയത്ത് സിനിമാറ്റിക് ഡാൻസിന് പോകും.
ആ അതാ ചേട്ടാ, ചേട്ടനെ കണ്ടിട്ട് ഏതോ ഒരു തമിഴ് നടന്റെ ഒരു ലുക്കുണ്ട്.
നീ ഒന്നും മിണ്ടായിരിക്കണ്ടോ? അല്ലെങ്കിൽ തന്നെ ഞാൻ ഏതോ പാണ്ടിക്കുണ്ടായതാന്ന് പറഞ്ഞ അച്ഛൻ അമ്മച്ചീനെ എടുത്തിട്ട് എന്ന് ഇടിയാ. അങ്ങനെയുള്ള സമയത്ത് നീ സൈസ് വർത്താനം കിട്ടാൻ എൻ്റെ അച്ഛനെങ്ങാനും വന്നു കഴിഞ്ഞാൽ ഇടി കൂടൂലേ?
അപ്പൊ അച്ഛനെ കടലിപ്പോ കാണാൻ ജോലി.
ഇല്ല, അച്ഛൻ കടലിൽ പോവില്ല.
അതെന്താ?
അച്ഛൻ തുറയിലാശാനല്ലേ, തുറയിലാശന്മാര് കടലിൽ പോവില്ല.
ആ എന്താ തുറയിലാശം കടലിൽ പോലാത്തെ?
ഹാ, കടലിൽ ചാകര വരുമ്പോ ചാകര വന്നേന്ന് അനൗൺസ് ചെയ്യണ്ടേ?
ആ ആ
അപ്പൊ അച്ഛൻ പോയി കഴിഞ്ഞാൽ ഇവിടെ അനൗൺസ് ചെയ്യണ ആരാ? അനൗൺസിങ് മുടങ്ങി പോവില്ലേ?
ഓ കറക്റ്റ് കറക്റ്റ്.
അതുകൊണ്ട് തുറയിലാശാനാണ്ട് അച്ഛൻ പോവില്ല, കടപ്പുറത്ത് പോവില്ല.
അത് ശരി.
ആ
ആ ചേട്ടനെ ഈ പിന്നെ ഈ മീൻ പിടുത്തത്തിലേക്ക് ഈ വ്യവസായത്തിലേക്ക് എങ്ങനെ തിരിഞ്ഞത് എങ്ങനെയാണ്?
തിരിഞ്ഞതോ?
ആ
വേറെ സംഭവം ഉണ്ടോ? ഞാൻ ഈ കൊച്ചിനെ പോലെ മോള് നന്നായിട്ട് പഠിക്കില്ലേ? എത്രല്ല പഠിക്കണേ? 8-ല്. ഞാൻ ഈ പഠിക്കണ സമയത്തുണ്ടല്ലോ ആ തുറയിലെ ഏറ്റവും വലിയ പഠിപ്പിസ്റ്റായിരുന്നു ഞാൻ.
ആ ആഹാ
അത് ശരി.
ആ, ഏറ്റവും നന്നായിട്ട് പഠിക്കും.
എന്നിട്ട്
എന്നിട്ട് ഞാൻ 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതാൻ വേണ്ടി പോണ സമയത്ത് റൂളിയൊക്കെ കുറിമിച്ച് പോണ സമയത്ത് അച്ഛനോട് പറഞ്ഞു, മോനെ നീ 10ാം ക്ലാസ്സിൽ ജയിച്ചു കഴിഞ്ഞാൽ നിനക്ക് സൈക്കിൾ മേടിച്ചു തരാമെന്ന്.
ആ
ആ
അത് ശരി. എന്നിട്ട്
എന്നിട്ട് എന്ന് വെച്ചാൽ ഞാൻ പിന്നെ അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ
ജയിച്ച്?
ജയിച്ചല്ലേ?
ഇല്ല, തോറ്റുപോയി. ഇല്ല, തോക്കാൻ കാരണമുണ്ട് കേട്ടോ.
അയ്യോ
എൻ്റെ അച്ഛൻ്റെ കയ്യിൽ ഇങ്ങനെ സൈക്കിൾ മേടിച്ചു തരാനുള്ള കാശില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് തോറ്റു കൊടുക്കുമായിരുന്നു. സത്യത്തിൽ തോറ്റു കൊടുക്കുമായിരുന്നു
അത് ശരി,
ആഹാ.
അങ്ങനെ. പക്ഷെ അച്ഛൻ വാക്ക് പാലിച്ചു. അച്ഛൻ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് സൈക്കിളും കൊണ്ട് ഒരു സൈക്കിൾ, പുതിയ സൈക്കിൾ മേടിച്ചു കൊണ്ടുവന്ന് എന്നിട്ട് അതിൻ്റെ പുറകെ ഒരു കൊട്ടയും വെച്ച് കെട്ടിയിട്ട് പറഞ്ഞു, നീ ഇനി പാച്ചണ്ട, മീൻ വിറ്റാ മതി എന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു. അത് ശരി.
അങ്ങനെ ഞാൻ ഈ ഫീൽഡിലേക്ക് തിരിയായിരുന്നു.
ഓ അത് ശരി.
ആ
അപ്പൊ ഈ പിന്നെ മീനുകളിൽ ഏറ്റവും നല്ല മീൻ ഏതാണ്?
ഏറ്റവും നല്ല മീൻ, കടലിലെ മീനിലെ ഏറ്റവും നല്ല മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെമ്മീനാണ്.
ആ എന്താ ചേട്ടാ എന്തോരം വേറെ വലിയ മീനുകളുണ്ട്, ചെമ്മീനാണോ നല്ലത്?
ആ പിന്നല്ലേ, എന്താ കാരണം എന്ന് പറഞ്ഞാൽ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് അവാർഡ് കിട്ടിയത് ഏത് മീനാ?
ആ എന്താ?
ചെമ്മീനല്ലേ.
ആ കറക്റ്റ്.
അപ്പൊ അതുകൊണ്ട് കടലിലെ ഏറ്റവും നല്ല മീൻ എന്ന് പറയുന്നത് ചെമ്മീനാണ്.
ചേട്ടാ, ഈ മിച്ചം വരുന്ന മീനുകളൊക്കെ കാണുമല്ലോ, അത് അത് അതൊക്കെ വീട്ടിൽ കൊണ്ടുപോകും?
ആ, മിച്ചം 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 മീൻ വരും. ഇല്ല, മിച്ചം വരുന്ന മീൻ ഞാൻ വീട്ടിൽ കൊണ്ടുപോകാറില്ല. ഞാനിങ്ങനെ ടൗണിലൊരു ചെറിയ റൂം എടുത്തിട്ടുണ്ട്, അവിടെ വെക്കും.
അതെന്താ?
ആ എന്ത് പറ്റി?
എൻ്റെ പൊന്നു ചങ്ങാതി, വീട്ടിലൊരു പിഴച്ച പൂച്ചയുണ്ട്. എന്ത് സാധനം കൊണ്ടെന്ന് വെച്ചാൽ അപ്പൊ തന്നെ അത് മോഷ്ടിച്ച് തിന്നുന്നേ.
ആണോ?
ഇതിനെ നമുക്ക് തല്ലാനോ കൊല്ലാനോ പറ്റില്ല, ഓടി രക്ഷപ്പെടും.
ഓ
അത് ശരി,
ലാസ്റ്റ് ഒരു സംഭവമുണ്ട്. എൻ്റെ ഈ ഭാര്യയ്ക്ക് ഇങ്ങനെ ഈ പാചകക്കുറിപ്പൊക്കെ വെച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന പരിപാടിയുണ്ട്.
ആ
ഇവളൊരു ദിവസം ഒരു കിടുക്കൻ ചിക്കൻ കറി ഉണ്ടാക്കി.
ആ
ഞാൻ ഈ പൂച്ചയ്ക്ക് ചിക്കൻ കറിയുടെ ഒരു ചെറിയ കഷ്ണം ഇട്ട് കൊടുത്തു.
ചിക്കൻ കറി. ആ
ഈ പൂച്ച ഞാൻ നോക്കുമ്പോൾ നിലത്ത് കിടന്ന് ഉരുണ്ടട്ടെ, നാക്ക് ഊരി എറാത്ത് വെച്ചിട്ട് ഈ മൂന്നാം പക്കത്തിൽ തിലകം കടലിലേക്ക് ഇറങ്ങി പോവില്ലേ, ഇനി എനിക്ക് ജീവിക്കണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങി പോയിട്ട് അങ്ങ് നടുക്കടലിൽ ചെന്നേച്ച് എൻ്റെ കൈ പൊക്കി ഇങ്ങനെ കാണിച്ചിട്ട് കൃഷ്ണമണിയോടെ മുങ്ങി ഇങ്ങനെ വായിലേക്ക്.
ആഹാ
അത്രയ്ക്ക് അത്രയ്ക്ക് കൈപ്പുണ്യം അല്ലയോ?
ആ
അത്രയ്ക്ക് കൈപ്പുണ്യം. ഇവക്കടെ ഈ കൈപ്പുണ്യം കാരണം ഞാനും അവളും തമ്മിൽ എന്നും അടിയാന്നേ. ലാസ്റ്റ് ഞാൻ അവളോട് പറഞ്ഞു, നീ ഈ സൈസ് കൈപ്പുണ്യം എനിക്കിട്ട് ഉണ്ടാക്കി തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആ
ആ
ഞാൻ വല്ല കടപ്പുറത്ത് പോയി പാടി തല തല്ലി ചാവൂന്ന് പറഞ്ഞു.
അപ്പൊ ചേച്ചി എന്ത് പറഞ്ഞു?
അപ്പൊ ചേച്ചി എന്നോട് പറയാണ്, ചേട്ടൻ തല തല്ലിച്ചാവല്ലേ, തല തല്ലിച്ചാവല്ലേ.
അപ്പൊ അവർക്ക് സ്നേഹമുണ്ട്, അതുകൊണ്ടാണ്.
നല്ല സ്നേഹമുള്ള സ്ത്രീയാ.
സ്നേഹം ഉണ്ടായിട്ടല്ല, ഈ പാട്ട് കേട്ട് ചേട്ടനാരെങ്കിലും തല്ലിക്കൊന്നോളൂ എന്ന്.
ആ സ്നേഹമുണ്ട്.
മീനെങ്ങനെ കൊടുക്കുന്നോ?
ആ മീൻ കൊടുക്കണ്ട്.
ആ, എന്നാ ഒരു വില പറ. ഈ കൊട്ടയ്ക്ക് എന്ത് വിലയാവും ഈ ഒരു കൊട്ട മീന്?
അതെ, ഞാൻ മറ്റേ എനിക്ക് നഷ്ടമാണ്, എങ്കിലും നിങ്ങൾക്ക് ഞാനൊരു 250 രൂപയ്ക്ക് തരാം.
ഈ കാണാൻ കൊള്ളാത്ത കുറെ മീനിന് 250 രൂപയ്ക്ക് എനിക്കും വേണ്ട.
നിങ്ങൾ അങ്ങനെ സംസാരിക്കരുത്.
ആ, എന്താ?
കാണാൻ കൊള്ളാത്ത സാധനത്തിന് എടുക്കില്ല എന്ന് നിങ്ങളുടെ ഭർത്താവ് വിചാരിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു ഭർത്താവ് ഉണ്ടാവില്ലായിരുന്നു.
ആ,
അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
ശ്ശേ, എന്നെ പറഞ്ഞാൽ ഈ മീൻ ഇപ്പൊ 250 രൂപയ്ക്കൊന്നും ഇല്ല.
ആ ആ
ഇതാ പാളയം മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഒരു 200 രൂപയ്ക്കുള്ളതേ ഉള്ളൂ.
200 രൂപയ്ക്കോ ഈ മീനോ പാളയം മാർക്കറ്റില്?
ആ ആ ആ
എന്നാ ഒരു കാര്യം ചെയ്യ്, 200 രൂപയ്ക്ക് എന്നാ എടുത്തോ.
ആ,
അശ്വതിക്ക് എന്താണ് പാളയ മാർക്കറ്റിൽ ഇതിന് 100 രൂപയേ ഉള്ളൂ ഇതിന്.
ആണോ?
അന്നെ
ഈ മീന് പാളയം മാർക്കറ്റിൽ 100 രൂപയോ?
ആ 100 രൂപയേ ഉള്ളൂ.
നേരെ 100 രൂപയോ?
എനിക്കറിയാവുന്നതിന് 100 രൂപയേ ഉള്ളൂ.
അതോ ഒരു കാര്യം ചെയ്യ്, ഇതെടുത്തിട്ട് 100 രൂപ.
നിനക്ക് ഭ്രാന്താണല്ലോ.
അതെന്താ
പാളയ മാർക്കറ്റിൽ ഇതിന് 50 രൂപയേ ഉള്ളൂ.
50 രൂപയേ ഉള്ളൂ?
50 രൂപ കൊടുത്താൽ മതി.
50 രൂപയേ ഉള്ളൂ.
ഇതിനോ?
ഷേ,
ആ 50 രൂപയേ ഉള്ളൂ.
ആ പിന്നെ 50 രൂപ ഉള്ളൂ.
അല്ല, എനിക്കറിയാൻ പാടാത്തതുകൊണ്ട് ചോദിക്കാം, നിങ്ങൾ ഈ ഗ്യാപ്പിൽ പാളയം മാർക്കറ്റിൽ മീൻ വിൽക്കണ പരിപാടിയാണോ നിങ്ങൾക്ക്? പാളയം മാർക്കറ്റിൽ കുറേ നേരമായിട്ട് പറയണം 50 രൂപ, 200 രൂപ, 250 രൂപന്ന്. ഒരു കാര്യം ചെയ്യാം, ഞാൻ വില പേശണില്ല.
അല്ല, ഇതിപ്പോൾ എത്ര? ആ
ആ
നിങ്ങൾ ഇത്ര TV-യിലൊക്കെ നിങ്ങൾ കണ്ട ആളുകളാ,
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കും?
അതെ,
ഇത്രയും വൃത്തികെട്ടാണേ.
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കും? എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഈ എത്ര രൂപയ്ക്കും കൊടുക്കണില്ല. ദേ അശ്വതിക്ക് ദേ ഫ്രീ ആയിട്ട് തന്നെ, ഇത് മൊത്തം ഫ്രീ ആയിട്ട്.
ഇത് മൊത്തോ ഫ്രീ ആയിട്ട്?
ആ
അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മീനൊന്നും വേണ്ടേ കറി വെക്കാൻ?
അത് പൊളിച്ചല്ലോ.
നിങ്ങൾക്ക് മീനൊന്നും വേണ്ടേ കറി വെക്കാൻ?
അയ്യേ, ഞങ്ങളുടെ വീട്ടിലേക്ക് ഈ അമോണിയുള്ള മീൻ കൂടിയിട്ട് എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആര് സമാധാനം പറയടോ?
അടാ
ആ ഞാൻ കണ്ടെത്തിന്ന് മീൻ മേടിച്ചുണ്ടാക്കി തിന്നോളാം. പിന്നെ ഈ അമോണിയ എടുക്കുന്ന സാധനം ഉണ്ടല്ലോ എൻ്റെ വീട്ടിലേക്ക് പോണേ. ഇന്ന് പോടാ അവിടെ.
ചേട്ടാ, എന്തിരി മനുഷ്യനടാ ഇത്.
അയ്യോ നിക്ക് നിക്ക് നിക്ക്.
ആ
ഫിഗർ പിടിച്ചില്ല.
ആ.